അനീഷ് biggboss ഹൗസിൽ കോമണറായിട്ട് കയറിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പം അനീഷിനെ ആർക്കും അറിയില്ല. കാരണം ഇപ്പം ഈ ഇതിനകത്ത് വന്നേക്കുന്ന അനീഷ് ഒഴിച്ചുള്ള പത്തൊമ്പത് പേരെയും എനിക്കറിയില്ലെങ്കിൽ പോലും കുറേ പേരെയൊക്കെ എനിക്കറിയാം. പക്ഷെ അതേസമയം ഈ പത്തൊമ്പത് പേരും അവരവരുടേതായ മേഖലകളിൽ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ പേർക്കൊക്കെ ഇവരെ എല്ലാവരെയും അറിയുന്ന ആൾക്കാരാണ്. പക്ഷെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു കോമണറായിട്ട് വന്ന വ്യക്തിയാണ്. പുള്ളീനെ അധികം ആൾക്കാർക്ക് ആർക്കും അറിയില്ല. അപ്പം പുള്ളി ആ വീട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചൊറി സ്വഭാവം, അല്ലെങ്കിൽ വന്ന് കയറുന്നവരെയൊക്കെ ഒന്ന് ട്രിഗർ ചെയ്യാനുള്ള പരിപാടി. കാരണം പുള്ളിക്കറിയാം ഇവിടെ വന്നിരിക്കുന്ന സെലിബ്രിറ്റികളെ വെച്ച് നോക്കുമ്പം പുള്ളി ആരുമല്ല. അപ്പോൾ പുള്ളിക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ പുള്ളി ഔട്ടായി പോകാതെ അവിടെ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കൊരു സ്ക്രീൻ സ്പേസ് ആ വീട്ടിലുണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് പുള്ളിക്കൊരു സ്പേസ് കിട്ടണം. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി അവിടെ വന്ന് കയറുന്നവരെ എല്ലാവരെയും ചൊറിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പുള്ളി ആയിരിക്കും ആ വീട്ടിലിപ്പം ഏറ്റവും കൂടുതൽ എന്താണ് ഈ ഒരു കുറച്ച് ആദ്യത്തെ ആഴ്ചകളിൽ കുറച്ച് ഹൈ ആയിട്ട് നിൽക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഈ അനീഷ് എന്ന് പറയുന്ന ഈ കോമണർക്കാണ്. അതിനകത്തൊരു സംശയമില്ല. കാരണം അതിനകത്ത് അനുമോള് വന്ന് കയറിയപ്പോഴാണെങ്കിലും അനുമോളോട് പറഞ്ഞു, ഓ ടി വി കാണുന്നത് പോലെ അത്ര ക്യൂട്ടും അത്ര സുന്ദരിയൊന്നും അല്ലല്ലോ നിങ്ങൾ എന്ന് പറഞ്ഞ് അനുമോളെ ചൊറിയുന്നു. അതിനുശേഷം മറ്റൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നു, ഞാനൊരു കോമണർ ആയതുകൊണ്ട് എന്നെ ആദ്യം ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടു, അപ്പം ഞാൻ കപ്പടിക്കുമെന്ന് ബിഗ് ബോസിന് അറിയാം, അതുകൊണ്ടാണ് എന്നെ ആദ്യം biggboss വീട്ടിലേക്ക് കയറ്റി വിട്ടതെന്ന് പറയുന്നു. അതുകൂടാതെ ബിഗ് ബോസിൽ ഇപ്പം ഓരോ ടാസ്കുകൾ വരാൻ തുടങ്ങി. അപ്പം അതിനകത്ത് ഈ ലാംഗ്വേജ് പ്രശ്നമുണ്ട്. കാരണം ഹിന്ദിയിൽ നിന്നുള്ള ഒരാൾ ഈ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന പലരും പല പല സ്ഥലങ്ങളിലായിട്ട്, എല്ലാവരും കേരളത്തിൽ പഠിച്ചവരും കേരളത്തിൽ ജീവിച്ചവരൊന്നുമല്ല. അപ്പോൾ അവർക്ക് malayalam വായിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും, malayalam പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം biggboss ഹൗസിൽ ഒരു കണ്ടസ്റ്റന്റ് ഈ ടാസ്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ malayalam വായിച്ച സമയത്ത് അനീഷ് പെട്ടെന്ന് അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കി. കാരണം biggboss malayalam ബിഗ് ബോസിൽ വരണമെങ്കിൽ മിനിമം malayalam എഴുതാനും വായിക്കാനും എങ്കിലും അറിയുന്നവരായിരിക്കണം എന്ന് പറഞ്ഞ് അനീഷ് അങ്ങ് കത്തിക്കയറുന്നു. അതിൻ്റെ കൂടെ അപ്പാനി ശരത്ത് ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ തന്നെ ആൾക്കാർക്ക് തോന്നും, യെസ് ഇവൻ കൊള്ളാലോ, ഇവനുണ്ടെങ്കിൽ biggboss കുറച്ചും കൂടി എൻ്റർടൈനിങ് ആവും. അപ്പം ഫസ്റ്റ് ഫസ്റ്റ് സമയങ്ങളിലൊക്കെ അനീഷിന് വോട്ട് ചെയ്യണം. കാരണം ബാക്കിയുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അവരുടേതായ ഫാൻസൊക്കെ ഉണ്ട്. അനീഷ് എന്ന് പറയുന്നൊരു കോമണറാണ്. അപ്പോൾ ഈ കോമണർക്ക് വോട്ട് ചെയ്യാൻ സാധാരണക്കാരായിട്ടുള്ള ആളുകളേ ഉള്ളൂ എന്നൊരു ചിന്ത ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ അനീഷിന് പറ്റുവാണെങ്കിൽ അനീഷ് വളരെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് വളരെ നല്ല രീതിയിൽ ബിഗ് ബോസിൽ നിന്ന് പോകാൻ പറ്റുന്ന ഒരു ആളാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിന് തൊട്ട് മുന്നേ ഉള്ള സീസണുകൾ എടുത്ത് നോക്കുകയാണെങ്കിലും അധികം മിണ്ടാതെ ഒരു സേഫ് സോണിൽ നിന്ന് കളിക്കുന്ന ആൾക്കാർക്ക് ബിഗ് ബോസിൽ അധികം നാളുകൾ നിന്ന് പോകാൻ കഴിയില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം അപ്പുറത്തെ സൈഡിൽ ഒരു സ്ത്രീയും ഇപ്പുറത്തെ സൈഡിൽ ഒരു സ്ത്രീ വിരുദ്ധനും ഇവർ തമ്മിൽ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യും, ഇവരുടെ ഫൈറ്റ് കാണാൻ ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യും. അപ്പോൾ കുറച്ചൊക്കെ റിയലായിട്ട് നിൽക്കണം, കുറേയൊക്കെ റീലായിട്ട് നിൽക്കണം. അപ്പം അനീഷ് ഇപ്പം അനീഷിൻ്റെ ശരിക്കുള്ള സ്വഭാവം ഇങ്ങനൊരു ചൊറിയൻ സ്വഭാവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് പറയാറായിട്ടില്ല. പക്ഷേ അനീഷ് കുറേ എന്തൊക്കെയോ കണക്ക് കൂട്ടി നല്ലൊരു സ്ട്രാറ്റജി ആയിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം തന്നെ അനീഷിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിന് ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ കൊടുക്കാൻ അനീഷിന് സാധിക്കുമെങ്കിൽ biggboss അനീഷിനെ പരമാവധി ആ വീട്ടിൽ പിടിച്ചു നിർത്താനായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യൂ എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പം ഇന്നലെ ആണെങ്കിലും അനീഷ് ബാത്റൂമിൻ്റെ ഡോറ് ചവിട്ടി പൊളിക്കുന്ന ഒരു പരിപാടിയിലേക്കൊക്കെ പോയി. അപ്പം സ്ക്രീൻ സ്പേസ് അവിടെ അനീഷിന് കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പം ഈ അനുമോളാണെങ്കിലും രേണുസുധി ആണെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും ഇവർക്കൊക്കെ പുറത്ത് ഭയങ്കര ഫാൻ ബേസ് ഉള്ള ആൾക്കാരാണ്. അപ്പം ഇവരിപ്പോൾ കാര്യമായിട്ടൊന്നും ആ biggboss ഹൗസിൽ ചെയ്തില്ലെങ്കിലും കുറച്ച് നാളുകൾക്കൊക്കെ അവർക്ക് പിടിച്ചു നിന്ന് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞാൽ അനീഷ് ഒരു കോമണറാണ്, അനീഷിന് പുറത്തൊരു ഫാൻ ബേസ് ഇല്ല. അപ്പം അനീഷ് സ്വന്തമായിട്ട് വിചാരിച്ചാലേ അനീഷിന് അവിടെ പിടിച്ചു നിന്ന് പോകാൻ പറ്റൂ. അപ്പം അനീഷ് അതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. കൊള്ളാം.